sreyas iyyer കഷ്ടപ്പെട്ട് അടിച്ചുകൂട്ടിയ റൺസ് abhishek sharma നിസ്സാരമായി മറികടക്കുന്ന കാഴ്ചയാണ് പഞ്ചാബ് ഹൈദരാബാദ് മത്സരത്തിൽ കണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് റൺസ് ലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗ് ആരംഭിച്ച travis head ഉം അഭിഷേക് ശർമ്മയും തുടക്കം തന്നെ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ പഞ്ചാബ് ക്യാപ്റ്റൻ sreyas iyyer എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. കാരണം ആകാശത്ത് ഫീൽഡറെ നിർത്താനുള്ള ഓപ്ഷനില്ലല്ലോ. മാത്രമല്ല, ഗ്രൗണ്ടിലുള്ള ഫീൽഡർമാർക്ക് അഭിഷേകിന്റെ ക്യാച്ച് കയ്യിലൊതുക്കാനും പറ്റുന്നില്ല. കയ്യിൽ കിട്ടിയതാണെങ്കിൽ നോബോളുമായി. അങ്ങനെ മത്സരം പുരോഗമിക്കുന്ന സമയത്താണ് അഞ്ചാം ഓവറിൽ maxwell ബൗളിങ്ങിന് എത്തുന്നത്. എറിഞ്ഞ രണ്ടാം ബോൾ ഫേസ് ചെയ്തത് travis head. ലെഗ് സൈഡിലേക്ക് എറിഞ്ഞ ഫ്ലാറ്റർ ഡെലിവറി അമ്പയർ വൈഡ് വിളിച്ചു. ട്രാവിസ് ഹെഡിന്റെ ബാറ്റിൽ എഡ്ജ് ചെയ്തു എന്ന സംശയത്തിൽ maxwell ഉടൻ തന്നെ D R S ആവശ്യപ്പെട്ടു. ക്യാപ്റ്റനെ അറിയിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം D R S എടുത്തത് ശ്രേയസ് അയ്യരെ പ്രകോപിപ്പിച്ചു. ഉടൻ തന്നെ അയ്യർ തന്റെ ഇഷ്ടക്കേട് തുറന്നു കാട്ടുകയും ചെയ്തു. പക്ഷേ റിവ്യൂവിൽ ബോൾ എഡ്ജ് ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായതോടെ പഞ്ചാബിന്റെ റിവ്യൂ നഷ്ടപ്പെടുകയും ചെയ്തു. മാക്സ്വെല്ലിന്റെ ആ ഓവറിൽ പതിനാറ് റൺസാണ് പിറന്നത്. രണ്ട് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസ് വഴങ്ങിയ മാർക്കോ ജാൻസണാണ് പഞ്ചാബ് നിരയിൽ ഏറ്റവും അടിമേടിച്ച ബൗളർ. മത്സരത്തിൽ ഒൻപത് ബോളുകൾ ബാക്കി നിൽക്കെ എട്ട് വിക്കറ്റിന്റെ വിജയമാണ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. ആറ് മാച്ചുകളിൽ നാല് തോൽവിയും രണ്ട് വിജയവുമായി പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്താണ് ഹൈദരാബാദ്.